കാലത്തിനെതിരെയൊരു വസ്ത്രം കരുതി വെക്കണം. മണ്ണായി മാറുന്ന മുമ്പേ വാഴുക മക്കൾക്കു വിത്തു വിതയ്ക്കുവാൻ. നീരായി നമ്മളായി
ഉണർത്തുന്ന സ്നേഹത്തിൻ സമരജ്വാല, നമ്മൾ കോർക്കുന്നു സൗഹൃദത്തിന്റെ മാല. കാലുഷ്യകാലത്ത് നന്മകളുടെ തിരുത്തെഴുതുന്ന യുവജന സംഘം എസ് വൈ എസ് ഭിന്നിപ്പിന്റെ കാർമേഘങ്ങളെ ഒരുമ കൊണ്ട് മായ്ക്കുന്നു. തിന്മയുടെ ഒളിയമ്പുകളെ സ്നേഹം കൊണ്ട് മറികടക്കാം. മാനവസഞ്ചാരം മാനുഷിക സൗഹൃദങ്ങളിലൂടെ വർഗീയതയെ തിരുത്തുന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവസഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
സോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. ഇന്ത്യയെന്നൊരാശയം നമ്മിൽ വച്ചു.
സഹജീവിക്ക് കാവലിരിക്കാൻ സ്നേഹവിളക്ക് തെളിച്ച് വിദ്വേഷത്തെ അതിജയിക്കാൻ ഉണർന്നിരിക്കുന്ന യുവജന സംഘം എസ് വൈ എസ് മനുഷ്യസ്നേഹത്തിന്റെ മധുരശബ്ദമായി മാനവസഞ്ചാരത്തിലൂടെ മനുഷ്യവിജയത്തിന്റെ വസന്തം വിടർത്തുന്നു. മനുഷ്യത്വത്തിന്റെ മഹത്വം വിളംബരം ചെയ്യുന്നു.
നിങ്ങൾക്ക് തന്നിച്ചു മരണം
കൊളുത്താൻ വിളക്കുണ്ടെങ്കിൽ ഇരുൾ മായും, വെളിച്ചം ബാക്കിയാകാം. അന്ധതയുടെ ഇരുളുകളിൽ നന്മയിൽ വിരിയുന്ന സൗഹൃദം കൊണ്ട് വെളിച്ചമാവുകയാണ് മാനവസഞ്ചാരം. ഹൃദയച്ചുവപ്പിൽ നന്മയുടെ നിറം കൊണ്ട് ഒന്നാണ് നമ്മളെന്നെഴുതാൻ നിങ്ങളും പോരൂ. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
നടത്തുവാൻ ജീവിതമായി
വെറുപ്പ് പതിച്ച മതിലുകൾ മായിച്ച് സ്നേഹം ചിരികൊണ്ട് ചുമരുകൾ നിറക്കുകയാണ് മാനവസഞ്ചാരം. കൈമേ നമുക്ക് കരുണയുടെ കാലമാകാം, സൗഹൃദത്തിന്റെ കാവലാളാകാം. നമുക്കൊന്നായി ഒരുമയുടെ ലോകം പണിയാം. മാനവസഞ്ചാരത്തിൽ ഒന്നിച്ചു ചേരാം, സ്നേഹത്തിന്റെ കാലമാകാം. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവസഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഇവിടെ സ്നേഹം ചുഴറ്റുന്ന ഉറവയുണ്ട്, ഇവിടെ തണലേകുവാൻ ചിറകുകൂടെയുണ്ട്, ഇവിടെ ചൂട്ടുമായി സാത്വികർ മുന്നിലുണ്ട്.
മാനവികതയുടെ ഉണർത്തുപാട്ട് മാനവസഞ്ചാരത്തെ വരവേൽക്കാം. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവസഞ്ചാരം.
കണ്ണീരുവറ്റുന്ന കാലത്തിനെതിരെയൊരു പത്രം കരുതി വെക്കണം. മണ്ണായി മാറുന്ന മുമ്പേ മാനുഷ സത്തയ്ക്കു വേഗം പറന്നു നടക്കുന്നു.
വെറുപ്പിന്റെ വർഗീയ വിത്തുകൾ വിദ്വേഷ രാഷ്ട്രീയ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുകയാണ്. ഒരുമയുടെ ആഘോഷത്തോടൊപ്പം നിങ്ങളും.
നമ്മളെന്നാശയം സാരമാണ് മലയിൽ കുതിർന്ന സാരം.
ഇരുട്ടുപരക്കുന്ന കെട്ടകാലത്ത് നന്മയിലൂട്ടിയ ചൂട്ട് തെളിച്ച് സമൂഹത്തിന് ദിശാബോധം നൽകുകയാണ് എസ് വൈ എസ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഈ യാത്ര മാനവ സഞ്ചാരം. മനുഷ്യത്വത്തെ ഉണർത്തുന്ന സൗഹൃദയാത്രക്കൊപ്പം നമ്മളും പങ്കുചേരുന്നു.
നിന്നൊരു ഹൃദയത്തിൽ കോർക്കുന്നു സൗഹൃദത്തിന്റെ മാല.
കാലുഷ്യകാലത്ത് നന്മകളുടെ തിരുത്തെഴുതുന്ന യുവജന സംഘം എസ് വൈ എസ് ഭിന്നിപ്പിന്റെ കാർമേഘങ്ങളെ ഒരുമ കൊണ്ട് മായ്ക്കുന്നു. തിന്മയുടെ ഒളിയമ്പുകളെ സ്നേഹം കൊണ്ട് മറികടക്കാം. മാനവ സഞ്ചാരം മാനുഷിക സൗഹൃദങ്ങളിലൂടെ വർഗീയതയെ തിരുത്തുന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
വാങ്ങുന്ന പെങ്ങൾക്ക് കന്നിക്ക് വക നൽകുവാനാകെ.
കൊളുത്താൻ വിളക്കുണ്ടെങ്കിൽ ഇരുൾ മായും, വെളിച്ചം ബാക്കിയാകും. അന്ധതയുടെ ഇരുളുകളിൽ നന്മയിൽ വിരിയുന്ന സൗഹൃദം കൊണ്ട് വെളിച്ചമാവുകയാണ് മാനവ സഞ്ചാരം. ഹൃദയ ചുവപ്പിൽ നന്മയുടെ നിറം കൊണ്ട് ഒന്നാണ് നമ്മളെന്നെഴുതാൻ നിങ്ങളും പോരൂ. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
നാട്ടിൽ മുളയ്ക്കുന്ന തിന്മയെ പേടിച്ചുയരെ.
സഞ്ചാരത്തിൽ ഒന്നിച്ചു ചേരാം, സ്നേഹത്തിന്റെ കാലമാകാം. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഇവിടെ സ്നേഹം ചൊരിക്കുന്ന ഉറവയുണ്ട്, ഇവിടെ തണലേകുവാൻ ചിറകു കൂടെയുണ്ട്, ഇവിടെ ചൂട്ടുമായി സാത്വികർ മുന്നിലുണ്ട്.
ഇരുട്ടുപരക്കുന്ന കെട്ടകാലത്ത് നന്മയിലൂട്ടിയ ചൂട്ട് തെളിച്ച് സമൂഹത്തിന് ദിശാബോധം നൽകുകയാണ് എസ് വൈ എസ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഈ യാത്ര മാനവ സഞ്ചാരം. മനുഷ്യത്വത്തെ ഉണർത്തുന്ന സൗഹൃദയാത്രക്കൊപ്പം നമ്മളും പങ്കുചേരുന്നു.
നിന്നൊരു ഹൃദയത്തിലേക്ക് പടർത്തുന്ന സ്നേഹം ബോധം മതി.
വെറുപ്പ് പതിച്ച മതിലുകൾ മായ്ച്ച് സ്നേഹം ചിരികൊണ്ട ചുമരുകൾ നിറക്കുകയാണ് മാനവ സഞ്ചാരം. സംബോധന. ഈ മാനവ സഞ്ചാരം മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുകയാണ്. ഒരുമയുടെ ആഘോഷത്തോടൊപ്പം നിങ്ങളും ചേരുക. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
നമ്മളെന്നാശയം സാരമാണ്.
മരളിൽ ഉയർന്ന കാലം.
ഇരുട്ട് പരക്കുന്ന കെട്ടകാലത്ത് നന്മയിൽ മുട്ടിയ ചൂട്ട് തെളിച്ച് സമൂഹത്തിന് ദിശാബോധം നൽകുകയാണ് എസ് വൈ എസ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഈ യാത്ര മാനവ സഞ്ചാരം. മനുഷ്യത്വത്തെ ഉണർത്തുന്ന സൗഹൃദയാത്രക്കൊപ്പം നമ്മളും പങ്കുചേരുന്നു.
നിമിഷമെന്നൊരു ഹൃദയത്തിലേക്ക് പടർത്തുന്ന സ്നേഹ സമരജ്വാല സൗഹൃദത്തിന്റെ മാല.
കാലത്ത് കാലത്ത് നന്മകളുടെ തിരു സഹജീവിക്ക് കാവലിരിക്കാൻ, സ്നേഹവിളക്ക് തെളിച്ച് വിദ്വേഷത്തെ അതിജയിക്കാൻ ഉണർന്നിരിക്കുന്ന യുവജന സംഘം എസ് വൈ എസ്. മനുഷ്യസ്നേഹത്തിന്റെ മധുര ശബ്ദമായി മാനവ സഞ്ചാരത്തിലൂടെ മനുഷ്യവിജയത്തിന്റെ വസന്തം വിടർത്തുന്നു. മനുഷ്യത്വത്തിന്റെ മഹത്വം വിളംബരം ചെയ്യുന്നു. ബാക്കിയാകും. അന്ധതയുടെ ഇരുളുകളിൽ നന്മയിൽ വിരിയുന്ന സൗഹൃദം കൊണ്ട് വെളിച്ചമാവുകയാണ് മാനവ സഞ്ചാരം. ഹൃദയച്ചുവപ്പിൽ നന്മയുടെ നിറം കൊണ്ട് ഒന്നാണ് നമ്മളെന്നെഴുതാൻ നിങ്ങളും പോരൂ. സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി. നെഞ്ചിൽ നിറയട്ടെ സ്നേഹം, കണ്ണിൽ ചിരിക്കട്ടെ സൗഹൃദം, ഹൃദയത്തിലെഴുതട്ടെ കരുണ, മുഷ്ടിയിലുണ്ടാവട്ടെ. സഞ്ചാരത്തിലേക്ക് സ്വാഗതം. പല നിറമാകാം, അതിരുകളില്ലാതാക്കാം. വൈവിധ്യത്താൽ വിടരുന്ന ഭംഗിയിനിയും പ്രകാശം പരത്തട്ടെ. ഇത് നമ്മൾ നട്ട മണ്ണ്, നമ്മൾ തന്നെ കായ്ക്കും, നമ്മൾ തന്നെ പൂക്കും. നമ്മൾ ഇന്ത്യൻ ജനത.
നമ്മൾ ഇന്ത്യൻ ജനത, ഈ മണ്ണിൻ കവിത. നമ്മൾ ഇന്ത്യൻ ജനത, ഈ മണ്ണിൻ കവിത.
മാനവികതയുടെ ഉണർത്തുപാട്ട് മാനവ സഞ്ചാരത്തെ വരവേൽക്കാം. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
നീരുവറ്റുന്ന കാലത്തിനെതിരെയൊരു കുറ്റപത്രം കരുതി വെക്കണം. മണ്ണാ വറ്റുന്ന കാലത്തിനെതിരെയൊരു കുറ്റപത്രം കരുതി വെക്കണം. മണ്ണാടി മാറുന്ന മുമ്പേ മാനുഷ സത്തട്ടു വിട്ടുകൊടുക്കുക. ഞാനായി നീയായി നമ്മളായി നമ്മൊരൊക്കെ ഭൂമിയിൽ ജീവൻ നശിക്കും മാനത്തു മേഘം പറന്നു.
വെറുപ്പിന്റെ വർഗീയ വിത്തുകൾ വിദ്വേഷ ചൂട്ടുതെളിച്ച് സമൂഹത്തിന് ദിശാബോധം നൽകുകയാണ് എസ് വൈ എസ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഈ യാത്ര മാനവ സഞ്ചാരം. മനുഷ്യത്വത്തെ ഉണർത്തുന്ന സൗഹൃദയാത്രക്കൊപ്പം നമ്മളും പങ്കുചേരുന്നു. വർഗീയതയെ തിരുത്തുന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
വെറുപ്പ് പതിച്ച മതിലുകൾ മായ്ച്ച് സ്നേഹം ചിരികൊണ്ട് ചുമരുകൾ നിറയ്ക്കുകയാണ് മാനവ സഞ്ചാരം. കൈകോർക്കുക, ഹൃദയവിളക്കുകൾ കൊളുത്തുക, ഇരുട്ടകറ്റുക. കരുണ വറ്റിയ മനസ്സുകളിലാണ് കലാപത്തിന്റെ വിത്ത് മുളക്കുന്നത്. മാനവ കുടുംബമേ, നമുക്ക് കരുണയുടെ കാലമാകാം, സൗഹൃദത്തിന്റെ കാവലാളാകാം. നമുക്കൊന്നായി ഒരുമയുടെ ലോകം പണിയാം. മാനവ സഞ്ചാരത്തെ ഒന്നിച്ചു ചേരാം, സ്നേഹത്തിന്റെ കാലമാകാം. സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം സഖാഫി. മാനവ സഞ്ചാരം മാനവികതയുടെ ഉണർത്തുകയാണ്. മാനവികത. മാനവ.